യിലെ പ്രിയങ്കരനായ രാഹുൽജി മറ്റ് ദേശീയ കോൺഗ്രസ് നേതാക്കന്മാർ കേരള പ്രദേശ് കോൺഗ്രസ് നേതാക്കന്മാർ മറ്റു ഭാരവാഹികളെ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ ഇന്നത്തെ ഈ യോഗം നമ്മുടെയൊക്കെ മനസ്സിനെ കരുത്തു പകരുന്ന ഒരു യോഗമായി ഞാനിതിനെ നോക്കിക്കാണുകയാണ് പോരാട്ടത്തിന് തുടക്കം കുറിക്കുന്ന ഒരു യോഗമായി ഞാൻ ഇതിനെ കാണുകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തകർക്കാൻ ഈ രാജ്യത്തൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇല്ല എന്നതിന്റെ വിളംബരമാണ് ഈ ജനത എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് ആരുടെ മുമ്പിലും തലമൊരുക്കേണ്ടത് ആ കാര്യം നമുക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇല്ല ഇന്ത്യ രാജ്യത്തെ ഇന്ത്യ രാജ്യമാക്കി മാറ്റിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഈ നാടിനെ വളർത്താനും ഉയർത്താനും പടർത്താനും പന്തലിപ്പിക്കാനും അതിനുള്ള കരുത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഇന്നും ഉണ്ട് എന്നതിന്റെ തെളിവാണ് ഈ ജനത ഇവിടെ വന്നിരിക്കുന്നതും പ്രിയങ്കരനായ ശ്രീ രാഹുൽജി ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നതും നിങ്ങൾക്കൊരു കാര്യം ഓർമ്മ വേണം ഈ രാജ്യത്ത് ഈ സംസ്ഥാനം ഭരിക്കുന്നു ഇടതുപക്ഷമാണ് ഏതാണ്ട് പത്ത് വർഷക്കാലമായി സംസ്ഥാനം ഭരിക്കുന്നു ഇവിടെ എന്തുണ്ടാക്കി എന്ന് പരിശോധിക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷക്കാരോട് ഞാൻ സ്നേഹത്തോടെ ആവശ്യപ്പെടുകയാണ് പിണറായി വിജയനെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു എന്ത് നേട്ടമുണ്ടാക്കി അധ്വാനിക്കുന്നവന് തൊഴിലാളി വർഗത്തിന് വിയർപ്പൊടുക്കുന്നവന് വിശക്കുന്നവന് എന്തുണ്ടാക്കി കൊടുത്തു ഈ സർക്കാർ ശമ്പളം കൊടുത്തോ മര്യാദക്ക് കൂലി കൊടുത്തോ മര്യാദയ്ക്ക് തൊഴിലാളികൾക്ക് അതിന്റെ ആനുകൂല്യം കൊടുത്തോ ഇവർക്കൊന്നും കൊടുക്കാതെ ഈ രാജ്യം ഭരിക്കാൻ ഉളുപ്പുണ്ടോ പിണറായി എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് എന്റെ നാട്ടുകാരനാണ് ഞാൻ ലജ്ജിക്കുന്നു ആ നാട്ടിൽ ആ മുഖ്യമന്ത്രിയുടെ നാട്ടിൽ ജീവിക്കേണ്ടി വന്നതിന് ഞാൻ ലജ്ജിക്കുന്നു എന്ന് പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ ഈ നാട് എവിടെയാ ഉള്ളത് നമ്മളൊക്കെ ഇന്നലെ വരെ കേട്ടുകേൾവിയില്ലാത്ത സ്വർണ്ണ ശബരിമല അയ്യപ്പന്റെ സ്വർണം കടത്തി കൊണ്ടുപോയി എത്ര കോടി എത്ര കോടിയുടെ സ്വർണം ഒരു തെളിവ് കിട്ടിയോ ഒരു രേഖ കിട്ടിയോ ഒരു നേരിയ തെളിവ് കിട്ടിയോ എന്തുകൊണ്ട് കിട്ടിയില്ല എന്തുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നില്ല എന്തുകൊണ്ട് തെളിവുകൾ ഉണ്ടാക്കുന്നില്ല സ്വർണ്ണ കോടി കോടി രൂപയുടെ സ്വർണം ശബരിമല അയ്യപ്പന്റെ ക്ഷേത്രത്തിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയിട്ട് അതിനൊരു പരിഹാരം കാണാൻ സാധിക്കാത്ത ഈ സർക്കാരിന് ഈ നാട് മരിക്കാൻ എന്ത അവകാശമെന്ന് ചോദിക്കണം എന്നതാണ് എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അന്വേഷിച്ചാൽ ആരാണ് ആരുടെ കൈകൾക്കാണ് ഇവക്കേണ്ടി വരിക എന്ന് സി പി എമ്മിനറിയ ആദ്യം പിടിച്ച രണ്ടു പേർ ജയിലിൽ കിടക്കുന്നവർ അവർ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയുടെ അടിത്തരണ്ട് സന്നദ്ധ സഹചാരിയാണ് തെളിവുകളിലേക്ക് പിന്നീടും പോയാൽ ഒരുപാട് സി പി എമ്മിന്റെ ആളുകൾ കൈവിലങ്ങുമായി ജയിലിൽ പോകേണ്ടി വരും എന്ന് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ അറിയാം എന്നതുകൊണ്ട് തന്നെ അന്വേഷണം വിട്ടില്ലേ അന്വേഷണം നിർത്തിയില്ലേ അന്വേഷണം പോരാത്തതിന്റെ പേരിൽ ഈ നാട് ഈ ജനങ്ങൾ ില്ലേ സ്വർണം ഈ നാട് വാങ്ങിക്കൊടുക്കാൻ കഴിവില്ലാത്ത ഒരു സർക്കാർ ഈ സർക്കാർ എന്തിന് ഈ നാട് ഭരിക്കണമെന്ന് നിങ്ങൾ എല്ലാവരും ആലോചിക്കണം ഓരോ സഖാക്കളോടും ചോദിക്കുന്നു വിയർപ്പൊഴുക്കുന്ന ഭാരം ചുമക്കുന്ന തൊഴിലാളി വർഗത്തോട് ഞാൻ ചോദിക്കുന്നു ആരാണ് ഇതിന്റെ പിറയിൽ ആര് ആര് കൊണ്ടുപോയി എവിടെ കൊണ്ടുപോയി എന്റെ കണ്ടുപിടിക്കാത്തത് എന്തുകൊണ്ട് പോലീസ് നടപടി ഉണ്ടാകുന്നില്ല പരിശോധിക്കണം ഇത്രയും വലിയ കൊള്ള നടന്നിട്ടൊരു നിയമം ഈ രാജ്യത്ത് പരിഹരിക്കാൻ സാധിക്കാത്തൊരു സർക്കാർ ഈ നാടിന്റെ ഗതികളല്ലേ ഈ നാടിന്റെ ഗതികളല്ലേ പരിശോധിക്കണം അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടേ പ്രിയമുള്ളവരെ എന്റെ അടുത്തുവിട്ടെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തു പോകുമ്പോ എന്നെ ഓർമ്മിപ്പിച്ചു സമയം എനിക്കതറിയാം വലിയ ജനങ്ങൾ കൂടിയിട്ടുണ്ട് പക്ഷെ ആവേശം വന്നാൽ ഞാൻ ഇത്തിരി പ്രസംഗിച്ചു പോകുമെന്ന് അദ്ദേഹത്തിന് അറിയാം ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ് നിങ്ങളുടെ എല്ലാം സാന്നിധ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കരുത്തു പകരുന്ന ഒന്നായി ഇന്ന് മാറ്റാൻ നമുക്ക് സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് വീണ്ടും കാണാനും വീണ്ടും സംസാരിക്കാനുമുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ർക്കും ബാബുങ്ങൾ നേരുന്നു ആശംസകൾ നേരുന്നു നമസ്കാരം ജയ്